നമസ്കാരം. അമേരിക്കൻ വാഹന ഭീമന്മാരായിട്ടുള്ള Ford 2021-ൽ ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സിറ്റ് ചെയ്ത സമയത്ത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്വിസ്റ്റുമായിട്ടാണ് അവർ എക്സിറ്റ് ചെയ്തത്. കാരണം ഈ എക്സിറ്റ് ചെയ്യുന്നതിന് ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് ഫോർഡിൻ്റെ ഫിഗോ എന്ന് പറയുന്ന വാഹനത്തിന് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ട് അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിനെ ഫോളോ ചെയ്യുമ്പോഴത്തേക്കും നമുക്കറിയാം ഒരു വാഹന കമ്പനി എങ്ങോട്ടാണ് പോകുന്നത്, അവരുടെ സെയിൽസ് ചാർട്ട് കാര്യങ്ങളെല്ലാം വളരെ ഓപ്പണായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ജീപ്പിൻ്റെ കാര്യം വളരെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ജീപ്പ് ഇപ്പോൾ നിലനിൽക്കാൻ തന്നെ കാരണം മറ്റ് സബ്സിഡറി കുറച്ച് ബ്രാൻഡുകൾ അവർക്കുള്ളത് കൊണ്ടും അതുമാത്രമല്ല അവരുടെ കുറച്ച് എഞ്ചിനുകൾ മറ്റ് വാഹന നിർമ്മാതാക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ടും മാത്രമാണ്. BS7 എന്ന് വരുന്നു അന്ന് ജീപ്പിൻ്റെ കാര്യം വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഓപ്പൺ, ഇതിൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്, ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ്. അതിനോട് യോജിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, വിയോജിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ജീപ്പിൻ്റെ പോക്കിത് എങ്ങോട്ട് എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. അതുമാത്രമല്ല നിസാൻ ഇപ്പോൾ ഇന്ത്യയിൽ നിൽക്കുന്നത് മാഗ്നൈറ്റ് എന്ന് പറയുന്ന വാഹനം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇതൊക്കെ വളരെ പരസ്യമായ രഹസ്യം എന്ന് നമുക്ക് പറയാം. പക്ഷേ ഫോർഡിൻ്റെ കേസിൽ Ford കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത് ഗുജറാത്തിലെ സനദിൽ പണിത ആ ഒരു വലിയ പ്ലാന്റായിരുന്നു. അത് മാത്രമല്ല Ford എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ ഒരു പെഡിഗ്രി ഉണ്ട്, അവരുടെ നല്ല നല്ല വാഹനങ്ങളുണ്ട്. അത്തരം വാഹനങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് മാരുതിയെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിഗോ പോലെയുള്ള വാഹനം, ഫിഗോ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അത് മാത്രമല്ല ആസ്പയർ പോലത്തുള്ള വാഹനങ്ങളെല്ലാം അവർ ലോഞ്ച് ചെയ്തു. അവരുടെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ ലോഞ്ച് ചെയ്തു. മാരുതി എന്ന് പറയുന്നത് കൂടുതൽ ലോക്കലൈസ് ചെയ്ത് കാര്യങ്ങളെല്ലാം ലോക്കൽ മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടാണ് ഇത്തരം വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. പക്ഷേ മാരുതി കാറുകൾക്ക് സേഫ്റ്റി വളരെ വളരെ കുറവാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസിയും അത് വലിയ തലവേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ Ford കുറേ വാഹനങ്ങൾ ഇറക്കി. പിന്നെ ഒരു പ്രൈസ് പോയിന്റിലേക്ക് അതിനെ കൊണ്ടുവരാൻ ശ്രമിച്ചു. പിന്നെ ഗുജറാത്തിലെ സനദിലെ പ്ലാന്റിൽ ആവശ്യമില്ലാതെ പൈസ വാരി എറിഞ്ഞു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് മാർക്കറ്റ് സ്റ്റഡി കൃത്യമായിട്ട് നടത്താത്തത് കൊണ്ട് മാത്രമാണ് Ford ഇന്ത്യയിൽ നിന്നും പോയത്. അതൊരു കാരണമാണ്, പല കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ്. ഇപ്പോൾ Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഫോർഡിൻ്റെ യൂസ്ഡ് വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കാമോ, അല്ലെങ്കിൽ നിലവിൽ നമ്മുടെ കയ്യിൽ ഫോർഡിൻ്റെ വാഹനങ്ങളുണ്ടെങ്കിൽ അത് നിലനിർത്താമോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നിങ്ങളൊരു Ford ഫാനാണോ എന്ന് എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 100% ഞാനൊരു Ford ഫാൻ തന്നെയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അകലെ നിന്ന് നമുക്ക് ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെയോ വിലയിരുത്താൻ കഴിയും. എന്നാൽ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും നമ്മളുടെ കാഴ്ചപ്പാടുകൾ മാറും. തീർച്ചയാണ് ഫോർഡിന് ഭയങ്കര എന്താ പറയുന്നത്, പാർട്സിന് ഭയങ്കര കോസ്റ്റാണ്. അത് മാത്രമല്ല ഫോർഡിൻ്റെ വാഹനങ്ങൾക്ക് സർവീസ് കോസ്റ്റാണ് എന്നൊക്കെയുള്ള ശ്രുതി കേട്ടിട്ട് അതിൽ നിന്ന് മാറി നിന്ന ഒരു സാഹചര്യം പല ആളുകൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴാണ് ഈ ഒരു വാഹനം എന്താണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക.
കൃത്യമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് Ford പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. എക്സ്പെഷ്യലി ഫോർഡിൻ്റെ എല്ലാ വാഹനങ്ങളും ക്വാളിറ്റിയുള്ള വാഹനം എന്നൊന്നും പറയുന്നില്ല. ഫോർഡിൻ്റെ ഫിഗോ എന്ന് പറയുന്ന വാഹനത്തിനെല്ലാം ഇഞ്ചക്ടർ പ്രോബ്ലം കാര്യമായിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ആസ്പയർ എന്നുള്ള വാഹനത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫോർഡിൻ്റെ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് വാഹനങ്ങളെന്ന് പറയുന്നത് Ford എൻഡവർ എന്ന് പറയുന്ന വാഹനമാണ്. കാരണം ഫോർച്യൂണറും ഒക്കെ ആയിട്ട് നമുക്ക് ഒരിക്കൽ പോലും കമ്പയർ ചെയ്യാൻ കഴിയത്തില്ല Ford എൻഡവർ. Ford എൻഡവർ നിൽക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് വേറെയാണ്. എന്തുകൊണ്ടാണ് Ford ഇന്ത്യയിൽ സ്ട്രഗിൾ ചെയ്തത് എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. കാരണം ഫോർഡിന് നല്ല വാഹനങ്ങളുണ്ട്, ടെറിട്ടറി പോലത്തെ വലിയ വലിയ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് ഇവിടുത്തെ ടാക്സ് സിസ്റ്റമാണ്. കാരണം ഇവിടെ അവർ മിനിമം ഒരു 2 ലിറ്റർ എഞ്ചിനെങ്കിലും കൊടുക്കണ്ടേ? അത് മാത്രമല്ല 4 മീറ്ററിന് മുകളിലേക്ക് ഒരു സൈസ് വരില്ലേ? അപ്പോഴത്തേക്കും ഈ ടാക്സ് കയറി കയറി എങ്ങനെ വാഹനം വിൽക്കും? സാധാരണക്കാരായ ആളുകൾക്ക് പോലും അഫോർഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് എൻട്രി ലെവൽ കാറുകളുടെ വില പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി Ford ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ചെയ്തു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം മാർക്കറ്റ് പ്ലേസിലാണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല ഇപ്പം OLX പോലെയുള്ള സ്റ്റേജുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഫോർഡിൻ്റെ എല്ലാ വാഹനങ്ങൾക്കും അത്യാവശ്യം നല്ല വിലയുണ്ട്. എക്സ്പെഷ്യലി ഫോർഡിൻ്റെ ഗ്ലോബൽ മാർക്കറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ഗ്ലോബൽ സ്റ്റാൻഡേർഡിലുള്ള വാഹനങ്ങളായിട്ടുള്ള ഇക്കോസ്പോർട്ട് വളരെ മികച്ചൊരു വാഹനമാണ്. ഇക്കോസ്പോർട്ടിനെ വെല്ലാനായിട്ടുള്ള ഒരു കോമ്പാക്റ്റ് SUV സെഗ്മെൻറ്റിൽ ഒരു വാഹനം, അത്തരത്തിലൊരു വാഹനം ഉണ്ടായി എന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. ഇപ്പോഴുള്ള വാഹനങ്ങൾക്കൊരു കുറേ ഫാൻസി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ എനിക്കവിടെ നെക്സോൺ എന്ന് പറയുന്നൊരു വാഹനം അതിൻ്റെ ബിൽഡ് കൊണ്ട് ഇക്കോസ്പോർട്ടുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും ക്വാളിറ്റി വൈസ്, അതായത് ഇലക്ട്രിക്കൽ ആണെന്നുണ്ടെങ്കിലും സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി ബേസിലൊന്നും നെക്സോൺ ഇക്കോസ്പോർട്ടായിട്ട് കമ്പയർ ചെയ്യാൻ കഴിയില്ല. ഇക്കോസ്പോർട്ട് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. ആ ഒരു വാഹനം ഉപയോഗിച്ച ആളുകൾ, വുഡ് you believe, 22 കിലോമീറ്ററൊക്കെ ആ ഒരു വാഹനത്തിന് മൈലേജ് ലഭിക്കുന്നുണ്ട്. TDCi engine എന്ന് പറയുന്നത് വളരെ പ്രൂവ് ചെയ്തൊരു എഞ്ചിനാണ്. അതിനെ BS6 കൊണ്ടുവന്ന സമയത്തുണ്ടായിരുന്ന ഈ ക്ലോഗിങ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല അത് പിന്നീട് അങ്ങോട്ട് നമുക്കറിയാം ഈ നോംസ് മാറുന്നത് വലിയൊരു പ്രശ്നമാണ്. കാരണം വാഹന നിർമ്മാതാക്കൾക്ക് ഇത്തരം വാഹനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം എഞ്ചിനെ അതിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്നും നിങ്ങൾ ഇക്കോസ്പോർട്ടിൻ്റെ ഒരു വില നോക്കൂ. ഇക്കോസ്പോർട്ടിൻ്റെ ടൈറ്റാനിയം ആണെന്നുണ്ടെങ്കിലും ആംബിയൻ്റ് ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല സിഗ്നേച്ചർ അല്ലെങ്കിൽ സ്പോർട്സ് എഡിഷൻ എന്ന് പറയുന്ന മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ നോക്കൂ, വളരെ വളരെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ വാഹനത്തിനുണ്ടായിരുന്ന ഫീച്ചറുകൾ, 6 എയർ ബാഗ്, അത് മാത്രമല്ല ലെഫ്റ്റ് സൈഡിലാണ് അതിൻ്റെ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം Ford ആപ്പ് എന്ന് പറയുന്ന ഇന്ന് കൊട്ടിഘോഷിക്കുന്ന ബ്ലൂ ലിങ്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുമ്പോൾ Ford ആപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ആ സമയത്തെ ഒരു 5 വർഷം മുമ്പേ ഫോർഡിലുണ്ടായിരുന്നു. അത് മാത്രമല്ല ജസ്റ്റ് ഹാൻഡിൽ ബാറിലേക്ക് കൈ വയ്ക്കുമ്പോഴത്തേക്കും ഡോർ അൺലോക്ക് ആകുന്നു. വളരെ നിങ്ങൾ ആ വാഹനം ഉപയോഗിച്ചാലാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഒരിക്കലും ആ ഒരു വാഹന നിർമ്മാണ കമ്പനിയെ സപ്പോർട്ട് ചെയ്യുകയല്ല. ഏത് വാഹന നിർമ്മാണ കമ്പനിയാണെന്നുണ്ടെങ്കിലും നല്ലൊരു പ്രോഡക്റ്റ് ഇറക്കിയാൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെ സപ്പോർട്ട് ചെയ്യണം. ഫോർച്യൂണർ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. പക്ഷേ വില എന്ന് പറയുന്നത് എവിടെയാണ്? അൺഡിസ്പ്യൂട്ടഡ് ആയിട്ട് ഈ ഒരു സെഗ്മെൻറ്റിൽ ഫോർച്യൂണർ നിൽക്കാൻ കാരണം ഫോർച്യൂണറിന് നല്ലൊരു എതിരാളി ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം Ford മാർക്കറ്റ് ചെയ്ത് നല്ലൊരു രീതിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഫോർഡിന് താങ്ങാൻ കഴിയാത്ത രീതിയിൽ അവരുടെ നഷ്ടം വളരെയധികം അങ്ങോട്ട് കൂപ്പുകുത്തിപ്പോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം നിങ്ങളുടെ കയ്യിലൊരു ഫോർഡിൻ്റെ വാഹനമുണ്ട്, അതൊരു ഗ്ലോബൽ വാഹനമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എവറസ്റ്റ്, അത് തന്നെയാണ് എൻഡവർ. എൻഡവർ എന്ന് പറയുന്നൊരു വാഹനമോ അല്ലെങ്കിൽ ഇക്കോസ്പോർട്ട് എന്ന് പറയുന്നൊരു വാഹനമോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വാഹനം നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാം. അതൊരു ജെം ആണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് കോമ്പാക്ട് SUV സെഗ്മെൻറ്റിലെ the best car എന്ന് പറയുന്നത് ഇക്കോസ്പോർട്ട് തന്നെയാണ്. ഇത്രയും കാലം എന്താ ബ്രസ ഇറങ്ങിയിട്ടുണ്ട്, അത് മാത്രമല്ല നെക്സോൺ ഉണ്ട്. നെക്സോൺ ക്വാളിറ്റി കൊണ്ട് കുറച്ചും കൂടെ നല്ല വാഹനമാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. വെന്യൂ ഉണ്ട്, വെന്യൂവിനൊന്നും ഇക്കോസ്പോർട്ടായിട്ട് കമ്പയർ ചെയ്യാൻ കഴിയില്ല. അത് മാത്രമല്ല സോണറ്റ് ഉണ്ട്. അപ്പം ഇത്തരം വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇന്നും ഇക്കോസ്പോർട്ട് എന്ന് പറയുന്ന വാഹനം ബിൽഡ് കൊണ്ടും ടെക്നോളജി കൊണ്ടും ടെക്നിക്കൽ വൈസ് കൊണ്ടും മെക്കാനിക്കൽ സൈഡ് കൊണ്ടും ഈവൻ മൈലേജ് കൊണ്ടും ആ ഒരു വാഹനം ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അതായത് ഇക്കോസ്പോർട്ടിൻ്റെ നിങ്ങൾ ഒരു ഫോർഡിൻ്റെ സർവീസ് സെൻറ്ററിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും ഓരോ സർവീസ് കാര്യങ്ങളും നടക്കുന്നത്. അതായത് ടയർ അലൈൻമെൻറ്റ് മുതൽ ടയർ റൊട്ടേഷൻ മുതൽ ബ്രേക്ക് പാഡിൻ്റെ ചെക്കപ്പ് മുതൽ അത് ഇഞ്ചക്ടറിൻ്റെ ചെക്കപ്പ് മുതൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് നടക്കുന്നത്. കാരണം 10 വർഷം സർവീസ് പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫോർഡിൻ്റെ പാർട്സുകൾ അവൈലബിൾ ആയിരിക്കും. കാരണം Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. ഇന്ത്യയിൽ നിന്നും ചെന്നൈയിലെ ചെങ്കൽപ്പേട്ടുള്ള ആ ഒരു ഫോർഡിൻ്റെ ഫാക്ടറിയിൽ നിന്നും എക്സ്പോർട്ട് വാഹനങ്ങൾ അവരുണ്ടാക്കി പുറത്തേക്ക് വിടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്ലോബൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇക്കോസ്പോർട്ട് പോലെയുള്ള വാഹനങ്ങളുടെ അല്ലെങ്കിൽ എൻഡവർ പോലെയുള്ള വാഹനങ്ങളുടെയൊക്കെ പാർട്സ് ഇവിടെ ഉണ്ടായിരിക്കും. At the same time Ford Fiesta, അതുപോലെ ഫോർഡിൻ്റെ ഫിഗോ എന്ന് പറയുന്ന വാഹനങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അത്തരം വാഹനങ്ങൾക്കൊക്കെ ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. പക്ഷേ ഇക്കോസ്പോർട്ട് ആണെന്നുണ്ടെങ്കിലും എൻഡവർ പോലെയുള്ള വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് പോയതിൽ ഒരുപാട് വിഷമമുണ്ട്. അത്തരം വാഹനങ്ങൾ ഇനി വാങ്ങിക്കാൻ കഴിയാത്തതിൽ ഒരു വിഷമമുണ്ട്. എന്നാൽ പോലും നല്ല വാഹനങ്ങളാണ്. എന്നും വ്യവസായത്തെയും ബിസിനസ്സിനെയും അത് മാത്രമല്ല ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന തമിഴ്നാട് സർക്കാരിൻ്റെ ശ്രമകരമായിട്ടുള്ള ഒരു എഫേർട്ട് കൊണ്ട് കൂടിയാണ് Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ അവർ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ നിന്നും എക്സ്പോർട്ട് ക്വാളിറ്റി വാഹനങ്ങൾ ഉണ്ടാക്കി പുറത്തേക്ക് വിടുന്നു. അതുമാത്രമല്ല ഫോർഡിൻ്റെ പാർട്സുകൾ എന്തായാലും അവൈലബിൾ ആയിരിക്കും. 2031 വരെ അവരുടെ സർവീസ് ഇപ്പോഴും സർവീസ് ശൃംഖല നിലനിൽക്കും. ഇപ്പോഴും അവരുടെ സർവീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിർത്തിപ്പോയൊരു കമ്പനിയുടെ സർവീസ് പോലെ തോന്നില്ല, അത്രയും മികച്ചതാണ്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തൊക്കെ കൈരളി ഫോർഡിൻ്റെ ഒരു സർവീസ് സെൻറ്ററും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്രത്തോളം വലിയൊരു നെറ്റ്വർക്ക് അവർക്കുണ്ട്. തീർച്ചയാണ് Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അത് നല്ല നല്ല വാഹനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നതിന് ഇന്ത്യയിലുള്ള ആളുകൾക്ക് നല്ലൊരു സാഹചര്യം ഉണ്ടാക്കും. തീർച്ചയായിട്ടും എൻഡവർ എന്ന് പറയുന്ന വാഹനവും ഇക്കോസ്പോർട്ട് ഇത് രണ്ടും മികച്ച വാഹനങ്ങളാണ്. ഈ ഫിയസ്റ്റ അത് മാത്രമല്ല ഫിഗോ, ഫ്രീ സ്റ്റൈൽ എന്നൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ അവർ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അത്തരം വാഹനങ്ങൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് കൂടുതൽ എക്സ്പോഷർ ഇല്ലാത്തൊരു വാഹനമാണ്. അത് മാത്രമല്ല അതിൻ്റെ പാർട്സുകൾ എക്സ്പെഷ്യലി ഞാൻ ഫിഗോയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിഗോയുടെ സെക്കൻഡ് ഫേസിൽ വന്ന വാഹനങ്ങൾക്കൊക്കെ എഞ്ചിൻ പ്രോബ്ലമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വാഹനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ Ford എക്കോസ്പോർട്ട് എൻഡവറോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊരിക്കലും വിറ്റ് കളയാതിരിക്കുക. നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, പാർട്സ് അവൈലബിൾ ആയിരിക്കും, 100% ഉറപ്പാണ്.
നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ കമൻസിന് തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ വളരെ ആഗ്രഹമുണ്ട്. നന്ദി, നമസ്കാരം.